ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് 2.5 വർഷമായിട്ട് പ്ലാറ്റ്ഫോമിൽ വളരെ സക്സസ് ആയിട്ട് റൺ ചെയ്യുന്ന Taskmantra എന്ന പ്ലാറ്റ്ഫോമിൻ്റെ full details ആണ്. ഇവിടെ എങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്, രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ സാമ്പിൾ വർക്ക് ചെയ്യാം, നമുക്ക് ആക്റ്റീവായിട്ട് വരണമെങ്കിൽ DSAT test എന്താണ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പിന്നെ ഇവിടെ ട്രെയിനിങ് ഓറിയൻറ്റേഷനൊക്കെ എന്താണ്, അതുകൂടാതെ ഇവിടെ നിന്ന് ഇൻകം കിട്ടിയിട്ടുണ്ടോ, ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ, ഇതിനൊരു ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ടോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ പല ആളുകൾക്കും ഉണ്ടാകും അല്ലേ. ഇന്നൊരു ഓൺലൈൻ വർക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലവർക്കും പേടിയാണ്. അപ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ ജെനുവിനിറ്റി അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് എന്താണ് Taskmantra എന്നും എന്താശയമാണ് നമ്മുടെ പ്ലാറ്റ്ഫോം മുന്നോട്ട് വെക്കുന്നതെന്നും നിങ്ങൾ തീർച്ചയായിട്ടും കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് ജോയിൻ ആവാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമായിരിക്കും, എന്താണ് ഈ ഒരു Taskmantra, നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, ട്രസ്റ്റഡ് ആണോ, നമുക്ക് വിശ്വസിക്കാമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ആൻസർ ഞാനൊന്ന് പറഞ്ഞു തരാം. 2021 ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് Taskmantra. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമുക്ക് ഏറ്റവും കൂടുതൽ ഗൂഗിളുമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ആളുകൾ, നമ്മുടെ Google AdSense, Amazon web service, Jio Trust, Cloudflare എന്നിങ്ങനെ ടെക്നോളജി രംഗത്ത് തന്നെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ആളുകളെയാണ് Taskmantra കൂടെ ചേർത്ത് നിർത്തിയിരിക്കുന്നത്. ഈ ഒരു സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് കാണാം അല്ലേ, innovate yourself, sustainable ecosystem, build next digital world. ഒരു സ്ത്രീയെ ഡിജിറ്റലി, പേഴ്സണലി, ഫിനാൻഷ്യലി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് Taskmantra ലക്ഷ്യം വെക്കുന്നത്. വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന സ്ത്രീകൾക്ക് അവർക്കൊരു ഡിജിറ്റൽ എംപവർമെൻറ്റ്, അവർക്ക് ഒരുപാട് ഡിജിറ്റൽ നോളജ് കൊടുക്കുക, അതുവഴി അവരെ ഒരു നല്ല പേഴ്സണാലിറ്റി ഉണ്ടാക്കിയെടുക്കുക, അതുവഴി അവർക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം നൽകുക. അപ്പോൾ നമുക്കൊരു ഏണിങ്സ് എന്നതിലുപരി നമ്മുടെ ഉള്ളിലുള്ള ഒരു കഴിവ്, എല്ലാ സ്ത്രീകൾക്കും ഒരു കഴിവുണ്ടാകും. നമുക്ക് കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, നമുക്ക് പ്രാരാബ്ദങ്ങൾ കൂടിക്കഴിഞ്ഞാൽ നമ്മളതൊക്കെ ഒരു സൈഡിൽ മാറ്റി വെക്കും അല്ലേ. എന്നാൽ 24 മണിക്കൂറും പ്ലാറ്റ്ഫോം ഓപ്പൺ ആണ്, ഒരു ഫിക്സഡ് ടാർഗറ്റും ഇല്ല, ഒരു സ്ട്രെസ്സ് പിടിപ്പിക്കുന്ന വർക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിലില്ല. ഇത്ര ഇത്ര വർക്കുകൾ നമ്മൾ ചെയ്ത് തീർക്കണമെന്നോ ഇന്ന ടൈമിനുള്ളിൽ തീർക്കണമെന്നോ ഒരു കണ്ടീഷനും Taskmantra പ്ലാറ്റ്ഫോമിലില്ല. ഏതൊരു സ്ത്രീക്കും അവരുടെ വീട്ടുജോലിയോട് കൂടെ തന്നെ അല്ലെങ്കിൽ അവരുടെ കുട്ടികളെ കൂടെ ഇരുത്തി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ വർക്കും അസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ അതിലൊരു ഏണിങ്സ് നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അറിവും കൂടി Taskmantra തരുന്നുണ്ട്. നമുക്ക് പഠിച്ചുകൊണ്ട് വരുമാനം നേടാനുള്ള അവസരമാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനമാണ് Taskmantra private limited company.
അപ്പോൾ ഇതിൻ്റെ ജെനുവിനിറ്റി മനസ്സിലായി. അടുത്ത നമ്മുടെ ക്വസ്റ്റ്യൻ ആയിരിക്കും എങ്ങനെ ഇതിൽ രജിസ്റ്റർ ചെയ്യാം, ഫ്രീ രജിസ്ട്രേഷൻ ആണോ, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫ്രീ രജിസ്ട്രേഷനാണ് കമ്പനി നൽകുന്നത്. ഫ്രീ ആയി രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ട് നിങ്ങൾക്കിതിനെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആരാണോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് തരുന്നത് അവരിൽ നിന്നും ഒരു ഇൻവൈറ്റ് ലിങ്ക് വാങ്ങാം. Taskmantraയിലെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുടെ ID-യിലാണ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇനി ഈ ഒരു വീഡിയോ ഡയറക്റ്റായിട്ട് നിങ്ങൾ കാണുന്നതാണെങ്കിൽ ഇൻവൈറ്റ് ലിങ്കിന് വേണ്ടിയിട്ട് എൻ്റെ നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ലിങ്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു രജിസ്ട്രേഷൻ ഫോം അവിടെ വരും. നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ഇമെയിൽ ID, mobile നമ്പറൊക്കെ കൊടുത്തിട്ട് ഒന്ന് അതിനെ രജിസ്റ്റർ ചെയ്യാം. പേര് കൊടുക്കുമ്പം നമ്മുടെ കൃത്യമായിട്ടുള്ള പേര് കൊടുക്കാൻ വേണ്ടി നോക്കാം. ഇനീഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് നെയിം ആണ്. ഇനീഷ്യൽ ഇല്ലാത്ത ആളുകൾ ജസ്റ്റ് ഒന്ന് വീട്ടുപേര് കൊടുക്കാം. നമുക്ക് 18 വയസ്സ് തികഞ്ഞ സ്ത്രീകളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. ഇനി ജെൻസ് ആണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ലേഡീസിൻ്റെ പേരും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ID, mobile നമ്പറും കൊടുക്കാം. അതിൽ OTP വരും, ഒന്ന് വെരിഫൈ ചെയ്യാം. OTP വന്നു കഴിഞ്ഞാൽ ഈ ഒരു മഞ്ഞ കളർ ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് അത് റെഡ് കളർ വെരിഫൈഡ് എന്നാകും. അതിനുശേഷം നമ്മൾ കൺട്രി കൊടുക്കാം. സ്റ്റേറ്റ് ഒക്കെ തെറ്റിക്കാതെ കറക്റ്റായിട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. യൂസർ നെയിം കൊടുക്കുമ്പം ചില സമയത്ത് നമുക്ക് കോമൺ ആയിട്ടുള്ള പേരുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ നമ്മൾ കൊടുത്താൽ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് കാണിച്ചാൽ ജസ്റ്റ് അതൊന്ന് മാറ്റി കൊടുത്താൽ മതി. പാസ്വേഡ് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക, കുറച്ച് നമ്പേഴ്സൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് തന്നെ ഒന്നും കൂടെ കൊടുത്തിട്ട് കൺഫേം ചെയ്യാം. താഴെ കണ്ടിന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്കൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഓൺ ചെയ്യാനുണ്ടാകും. നെക്സ്റ്റ് പേജിൽ ആ റോസ് കളർ ബട്ടൺ ഒന്ന് ബ്ലൂവിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും അതിലേക്ക് കാണിച്ചു തരും. നമ്മുടെ പേര്, ഡീറ്റെയിൽസ്, നമ്മൾ കൊടുത്ത യൂസർ നെയിം, പാസ്വേഡ് ഒക്കെ. ഈ ഒരു യൂസർ നെയിം പാസ്വേഡ് വെച്ചിട്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലത്തെത്തി നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം, നമ്മളതിനെ സേവ് ചെയ്ത് വെക്കാം. അതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. അവിടെ താഴെ ക്രിയേറ്റ് ഓർ ക്യാൻസൽ എന്നുണ്ടാകും നെക്സ്റ്റ് പേജിൽ. അവിടെ ക്രിയേറ്റ് എന്ന് കൊടുത്താലാണ് നിങ്ങളുടെ അക്കൗണ്ട് അവിടെ ക്രിയേറ്റ് ആകുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇവിടെ ഏറ്റവും മേലയിൽ introducer ID, introducer name, user name എന്നുണ്ടാകും. അത് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ലിങ്ക് തന്ന ആളുടെ ID നമ്പറാണിത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് Taskmantra പ്ലാറ്റ്ഫോമിൽ ഫ്രീ ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്കൊരു സംശയം വരുന്നതാണ്, ഫ്രീ ആയി രജിസ്റ്റർ ചെയ്തു, ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ എങ്ങനെ സാമ്പിൾ വർക്ക് ചെയ്ത് നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണ പോലെ നമ്മുടെ ഗൂഗിൾ ക്രോമിൽ കയറിയിട്ട് www.taskmantra.com എന്ന സൈറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിലവിൽ നമ്മൾ വെബ്സൈറ്റിലാണ് വർക്കുകൾ ചെയ്യുന്നത്. നമ്മുടെ ആപ്പ് അല്ലെങ്കിൽ നമ്മളൊരു പുതിയ പ്ലാറ്റ്ഫോം അടുത്ത് തന്നെ നമുക്ക് ലോഞ്ചിങ് ആയിട്ട് വരും.
ഇനി നമ്മുടെ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഡാഷ്ബോർഡ് എന്ന് കാണാം. നമുക്ക് മൈ ടാസ്കിൽ do task എന്ന് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മുടെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നും 5 ക്വിസായിരിക്കും നമ്മളോട് ഫസ്റ്റായിട്ട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നവർക്കും ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നല്ല ക്വാളിറ്റിയുള്ള നമുക്ക് ഒരുപാട് അറിവുകൾ നൽകുന്ന 5 ക്വസ്റ്റ്യൻസ് ആണ് അതിലുണ്ടാവുക. അതിൻ്റെ പേരാണ് ക്വിസ് മാനിയ എന്ന്. നമ്മളത് അറ്റൻഡ് ചെയ്യാം. നമ്മൾ ആൻസർ അറിയില്ല, തെറ്റിപ്പോയാലും നമ്മുടെ പോയിന്റിനൊന്നും അത് ബാധിക്കത്തില്ല. നമുക്ക് നോളജ് തരുന്നതാണത്. അപ്പോൾ നമുക്കത് ഏണിങ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. നമുക്ക് 5 ക്വസ്റ്റ്യന് 5 പോയിന്റ് വെച്ചിട്ട് 25 പോയിൻ്റാണ് കിട്ടുന്നത് ഡെയിലി. ഇനി നമുക്ക് അറിയില്ല എങ്കിലെന്താ, നമുക്കതിൻ്റെ കറക്റ്റ് ആൻസർ നമ്മളതിൻ്റെ ഹിസ്റ്ററിയിൽ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ കുട്ടികൾ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഡെയിലി ഒരു 5 ക്വസ്റ്റ്യൻസ് അവരെ പഠിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നോളജ് എംപവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഡെയിലി ക്വിസ് നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സന്തോഷ വാർത്ത കൂടി നമുക്കുണ്ട്. ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടുന്ന ആൾക്ക് കമ്പനി വക ഒരു ഗിഫ്റ്റ് കിട്ടാറുണ്ട്. മുന്നേ ഇവിടെ ആക്റ്റീവായിട്ട് വരുന്ന മെമ്പേഴ്സിനായിരുന്നു അത് കിട്ടാറുള്ളത്. ഇപ്പം നമ്മൾ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഫ്രീ ആയി രജിസ്റ്റർ ചെയ്തിട്ട് ഇതുപോലെ ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ട് ഉൾക്കൊള്ളുന്ന ആൾക്കും കൂടിയിട്ട് നമ്മൾ ഈ ഒരു ക്വിസിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ആക്റ്റീവായ മെമ്പേഴ്സും ഫ്രീ ആയി രജിസ്റ്റർ ചെയ്യുന്നവരും കൂടിയിട്ട് ഡെയിലി ക്വിസ് അറ്റൻഡ് ചെയ്ത് ആർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നത് അവർക്കായിരിക്കും കമ്പനിയുടെ വകയുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സാമ്പിൾ വർക്കിലേക്ക് കടക്കാൻ പോകുന്നത്. ഇനി നമ്മളിവിടെ ആക്റ്റീവായിട്ട് വന്നു കഴിഞ്ഞാലും ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ നമ്മൾ ഡെയിലി ക്വിസ് അറ്റൻഡ് ചെയ്യുന്നതുള്ളൂ. നമ്മൾ എപ്പോഴാണോ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു ക്വിസ് അറ്റൻഡ് ചെയ്തിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ടാസ്കിലേക്ക് പോകുന്നത്. ഇവിടെ നമുക്ക് ടൈമുണ്ട്. ആ ഒരു ടൈമിനുള്ളിൽ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഓറഞ്ചാണ് വന്നതെങ്കിൽ കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട്, കുറച്ച് മിസ്സിങ് ആണ്. സബ്മിറ്റ് your answer എന്ന് കൊടുത്തു. നമുക്ക് 5 പോയിൻറ്റ് മുതൽ 50 പോയിൻറ്റ് വരെ ഒരു ടാസ്കിൽ തന്നെ ഏൺ ചെയ്യാം. ഇപ്പം ഞാൻ 4 മിസ്സി ലെറ്റർ കൊടുത്തപ്പോൾ ഇവിടെ നമുക്ക് 20 പോയിൻറ്റ് കിട്ടിയല്ലേ. 20 പൈസയാണ്. 5 പോയിൻ്റ് എന്ന് പറഞ്ഞാൽ 5 പൈസയാണ് കേട്ടോ. 100 പോയിൻ്റ് എന്ന് പറഞ്ഞാൽ 1 രൂപയാണ്. അപ്പം പിന്നെ അറ്റംപ്റ്റ് നെക്സ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വരും. ഇവിടെ നമുക്ക് എല്ലാ ലെറ്റേഴ്സും ഉണ്ടാവില്ല, നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ ലേൺ ആൻഡ് ഏൺ ചെയ്ത് പഠിക്കണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ടൈമിനുള്ളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം എന്ന ചെറിയൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടി ബുദ്ധി നമ്മൾ യൂസ് ചെയ്യണം അല്ലേ, നമ്മളൊന്നും കൂടി ആക്റ്റീവായിട്ട് ഇരിക്കണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഏണിങ്സ് കൂടുതലാണ്. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു ബീറ്റ വേർഷനിലാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. അതായത് ഇത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. ഈ കാണുന്ന ലേൺ ആൻഡ് ഏണോ ഡൈനാമിക്കോ ഒന്നുമല്ല Taskmantra. ഇതിനേക്കാളുപരി വലിയ ലക്ഷ്യങ്ങളിലേക്കാണ് നമ്മുടെ പ്ലാറ്റ്ഫോം പോകുന്നത്. നമുക്കിതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കറി ലീവ്സ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് your answer കൊടുക്കാം.
ഇതൊരു 3-4 എണ്ണം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏണിങ്സ് കിട്ടാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഇത് ഇവിടെ ഇപ്പം 50 പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കണ്ടൻറ്റുകൾ തീർന്നു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് നമ്മളെ ഡൈനാമിക് ടാസ്ക് ഒന്ന് സ്റ്റോപ്പ് ആകുന്നുണ്ട്. പക്ഷേ നമ്മുടെ പുതിയ പ്ലാറ്റ്ഫോമൊക്കെ വരുമ്പം അൺലിമിറ്റഡ് ആയിട്ട് ഒരുപാട് കണ്ടൻറ്റുകൾ നമ്മൾ തന്നെ ഇവിടെ ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ വെരിഫിക്കേഷനൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഡൈനാമിക് ടാസ്ക് അൺലിമിറ്റഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമ്മൾ ഹിസ്റ്ററിയിൽ നമ്മൾ ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്തിട്ട് മൈ ടാസ്കിൽ do task എന്ന് എടുക്കുന്നതിൻ്റെ താഴെ ടാസ്ക് ഹിസ്റ്ററി എന്നുണ്ടാകും. ഡൈനാമിക് ടാസ്കിൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അവിടെ ബ്രാക്കറ്റിൽ എത്ര TV ആണെന്നുണ്ടാകും, അത്രയുമാണ് നമ്മുടെ ഏണിങ്സ്. ഇനി അതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ടാസ്കുകൾ ഇവിടെ കാണുന്നുണ്ട് അല്ലേ. ആഡ് ടാസ്ക് ഉണ്ട്, ഞാൻ പറഞ്ഞ ഒരുപാട് ടാസ്ക് നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, അതിനെയൊക്കെ വെരിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഫ്രീ ആയി രജിസ്റ്റർ ചെയ്തു, ഇതൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് കമ്പനി തന്നെ ഇവിടുന്ന് ഫ്രീ ട്രെയിനിങ്ങിലൂടെ പഠിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോം പബ്ലിക്കിലേക്ക് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ആളുകളും ഇതിലേക്ക് ജോയിൻ ആയിട്ട് വരും അല്ലേ. നോളജ് ഉള്ളവരും നോളജ് ഇല്ലാത്തവരും ഒക്കെ വരും. ഒരു രൂപ പോലും അവർ ചിലവഴിക്കുന്നില്ലെങ്കിൽ അവർ ചെയ്യുന്നത് മുഴുവൻ മിസ്റ്റേക്ക് ആയിരിക്കും. കാരണം അവർക്കൊന്നും ഇവിടെ നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയല്ല നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ നോക്കുന്നത്. അത്യാവശ്യം ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാവുന്ന, അല്ലെങ്കിൽ അറിയില്ലെങ്കിലും നമ്മൾ പഠിപ്പിച്ച് കൊടുത്താൽ അത് ചെയ്യാൻ പറ്റുന്ന കുറച്ചെങ്കിലും നോളജുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെയാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിനുള്ളൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ ബാക്കിയുള്ള വർക്കുകൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ ഇതിന് ക്വാളിഫൈഡ് ആണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് Taskmantra കുറച്ച് സർട്ടിഫിക്കറ്റുകൾ നമ്മളോട് കാണിക്കുന്നുണ്ട്. അതിൽ 3 എണ്ണം ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റുകളാണ്. അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ടെസ്റ്റാണ് DSAT എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇനി നമുക്കുള്ളൊരു സംശയമായിരിക്കും അല്ലേ, ഇവിടുന്ന് പേയ്മെൻ്റ് ഒക്കെ കിട്ടാറുണ്ടോ, ഈ ഓൺലൈൻ വർക്കിനെ നമുക്ക് വിശ്വസിക്കാമോ, എങ്ങനെയാണ് പേയ്മെൻറ്റ് എന്നൊക്കെ. അപ്പോൾ നമ്മളിവിടെ കൃത്യമായിട്ട് നിങ്ങൾ 18 വയസ്സ് തികഞ്ഞ ഒരു സ്ത്രീയാണെന്നുള്ളതിൻ്റെ KYC ഡീറ്റെയിൽസും നമ്മളെ ബാങ്ക് ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞിട്ട് കമ്പനി അത് വെരിഫൈ ഒക്കെ ചെയ്തു അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിലാണ് ഇവിടെ ഇൻകം കിട്ടുന്നത്. നമ്മളിതുപോലെ വർക്കാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ ട്രെയിനിങ് ഒക്കെ എടുക്കുന്നു, അല്ലെങ്കിൽ സ്പെല്ലിംഗ് ടൈപ്പ് ചെയ്യുന്നു, ക്വസ്റ്റ്യനൊക്കെ ആഡ് ചെയ്യുന്നു, അതുപോലത്തെ വർക്കാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും നമുക്ക് മന്ത്ലിയാണ് ഏണിങ്സ് കിട്ടുന്നത്. ഒരു മാസം, അതായത് എല്ലാ മാസവും എൻഡിൽ നമ്മളൊരു മാസം എൻഡ് വരെ എത്ര ചെയ്തു എന്നുള്ളത് പിറ്റേത്തെ മാസം നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും, നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ. ഇനി നമുക്ക് തെറ്റാണെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ മറ്റുള്ളവരിത് പഠിപ്പിച്ച് കൊടുക്കുന്ന ടാസ്ക് ടീച്ചേഴ്സ് ആണെങ്കിൽ നമുക്ക് വീക്കിലിയാണ് പേയ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ള പേയ്മെൻറ്റ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ ഒരു വീക്കിലെ എമൗണ്ട് ആണ് 4200 രൂപ. പിന്നെ ഇവിടെ നമുക്ക് പോയിൻറ്റ്സ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ വെച്ച് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. പിന്നെ 5650. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന പോയിൻ്റ് ഏണിങ്സ് നോക്കാം.
7,850. ഇത് കുറച്ച് അധികം ഉണ്ട്. പക്ഷേങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഒരാൾ ഇത്രയും അധികം ഇൻകം പ്രതീക്ഷിച്ചിട്ട് വരേണ്ട ആവശ്യമില്ല. ഞാനും നിങ്ങളെപ്പോലെ 100 രൂപയിൽ നിന്നും തുടങ്ങിയ ഒരാൾ തന്നെയാണ്. നമ്മൾ ടൈപ്പിംഗ് വർക്കൊക്കെ ചെയ്തു, നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ ഈ പ്ലാറ്റ്ഫോം പഠിക്കാനൊക്കെയാണ് ഈ ഒരു സ്പെല്ലിംഗ് ടൈപ്പ് ചെയ്യുന്ന വർക്കുകൾ. അങ്ങനെ ഒരു 100-ഉം 200-ഒക്കെ ഏൺ ചെയ്തു, അങ്ങനെ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പഠിച്ചു, അപ്പോൾ ഒന്നും കൂടി ഏൺ ചെയ്തു. അപ്പോൾ ഇത് പഠിച്ച ശേഷം മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ബെറ്റർ ഏണിങ്സ് ഉണ്ടാക്കിയിട്ടാണ് ഇന്ന് വീക്കിലി 10,000 വാങ്ങുന്ന രീതിയിൽ ഞാൻ എത്തിയത്. അപ്പോൾ ഇന്ന് ജോയിൻ ചെയ്ത ഒരാൾക്ക് നാളെ തന്നെ ലക്ഷങ്ങൾ തരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി അല്ല Taskmantra എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ കണ്ടെത്തുന്നതിലൂടെ നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം തരുന്നതാണ് Taskmantra. Digitally, personally, financially ആണ് Taskmantra നമ്മളെ എംപവർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഇപ്പോൾ നമുക്ക് മെയിൽ കൊടുക്കുന്നത് ഇതിനാണ്. നമുക്ക് മെയിൽ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇൻകം കിട്ടിയത് കാണാൻ വേണ്ടി സാധിക്കും. 13,500, 10,000-ന് മേലെയൊക്കെ ഞാൻ ഏൺ ചെയ്ത മാസങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊന്നും വെറുതെ ഇരുന്ന് കിട്ടിയതല്ല, എൻ്റെ ഉള്ളിലെ കഴിവിനെ കണ്ടുപിടിച്ച് അതിനെ വരുമാനമാക്കി മാറ്റിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ സക്സസ് ആകാൻ പറ്റുമോ, എല്ലാവർക്കും ലക്ഷങ്ങൾ കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. നിങ്ങൾ വരാ, പ്ലാറ്റ്ഫോം പഠിക്കുക, പഠിച്ച് കൃത്യമായിട്ട് അത് മറ്റുള്ളവരെ പഠിപ്പിച്ച് കൊടുക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തീർച്ചയായിട്ടും സക്സസ് ആകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഫ്രീ ആയി രജിസ്റ്റർ ചെയ്തു, നമ്മൾ സാമ്പിൾ വർക്കൊക്കെ ചെയ്ത് നോക്കി. നമ്മളിനി ആക്റ്റീവായിട്ട് വരുന്നതിന് മുന്നേ ഒന്നുകൂടി നമുക്ക് നോക്കണം അല്ലേ, ഇത് ജെനുവിൻ തന്നെയാണോ, ഇതിൽ വർക്ക് ചെയ്ത ആരെങ്കിലും ഉണ്ടോ, നമുക്കിതിനെ വിശ്വസിക്കാമോ എന്നൊക്കെ. അപ്പോൾ Taskmantraയുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജസിൽ നമുക്കിതൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ Taskmantra എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. നമ്മുടെ കമ്പനിയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജ് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ സാധാരണക്കാരായ സ്ത്രീകളാണ്. അവരുടെ വീട്ടു ജോലികൾക്കിടയിലും വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കിയവരാണ്. നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നാസില മാം ഒരു മാസം 86,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയൊക്കെ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ മറ്റ് പ്ലാറ്റ്ഫോമിലെ പോലെ ആളുകളെ റെഫർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമേ അല്ല. നമ്മൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാളോട് പറയണം, മറ്റുള്ളവരോട് ഇത് പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ ഇൻവൈറ്റ് ചെയ്യാം. ഇവരൊക്കെ ഇവിടുത്തെ അച്ചീവേഴ്സാണ്. ഇതുപോലെ ഒരുപാട് സ്ത്രീകൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ടൈപ്പിംഗ് ആണ് നമ്മളിപ്പോൾ കണ്ടത് അല്ലേ, learn and earn, dynamic task, add question, അതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് ട്രെയിനിങ് ഒക്കെ എടുത്തു കൊടുക്കണം. നമുക്കൊരു ടീച്ചർ ഫീൽഡൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ട്രെയിനറായിട്ട് മാറാം. അപ്പോൾ എന്താണ് ട്രെയിനിങ്ങിനുള്ള ബെനിഫിറ്റ് എന്നുള്ളത് പറഞ്ഞു തരാം.
നമുക്കിവിടെ രണ്ട് തരം പ്രോഗ്രാംസുകൾ നടക്കാറുണ്ട്. നമുക്ക് ഓറിയൻറ്റേഷൻ പ്രോഗ്രാംസ് നടക്കാറുണ്ട്, ട്രെയിനിങ് നടക്കാറുണ്ട്, പിന്നെ സ്പെഷ്യൽ ട്രെയിനിങ് നടക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഓറിയൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ Taskmantra എന്താണ് എന്ന് പബ്ലിക്കിന് പറഞ്ഞു തരുന്നതാണ് ഈ ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിൽ. ഇവിടെ ഫ്രീ ആയി രജിസ്റ്റർ ചെയ്തവർക്കും അല്ലാത്തവർക്കും പബ്ലിക്കിനും ഒക്കെ കയറിയിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയകളിലും അതിൻ്റെയൊക്കെ ലിങ്കൊക്കെ അവൈലബിൾ ആണ്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാം. നിങ്ങൾ എന്ത് മൈന്യൂട്ടായിട്ടുള്ള സംശയങ്ങളും ചോദിക്കാം. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലും ഒക്കെ നമുക്ക് ഓറിയൻറ്റേഷൻ പ്രോഗ്രാംസ് ഉണ്ട്. ഇനി എന്താണ് ട്രെയിനിങ് എന്ന് വെച്ചാൽ ഈ ഒരു പ്ലാറ്റ്ഫോം എന്താണ് എന്ന് നമ്മുടെ ആക്റ്റീവായിട്ടുള്ള മെമ്പേഴ്സിനെ പഠിപ്പിച്ച് തരുന്നതാണ്. ഇവിടെ എങ്ങനെ വർക്ക് ചെയ്യണം, എങ്ങനെയാണ് ഇവിടുത്തെ ഇൻകം പ്ലാൻ എന്നൊക്കെ ഇവിടെ ആക്റ്റീവായിട്ട് വന്ന ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് വന്നവർക്ക് മാത്രമുള്ളതാണ് കമ്പനി ട്രെയിനിങ് എന്ന് പറയുന്നത്. ഒരു രൂപ പോലും ചെലവഴിക്കാതെയാണ് നമുക്കിവിടെ ട്രെയിനിങ് കമ്പനി നൽകുന്നത്. പിന്നെ നമുക്കുള്ളത് ഇതുപോലെ സ്പെഷ്യൽ ട്രെയിനിങ്ങുകളാണ്. അതായത് നമുക്ക് ഇവിടെ ആക്റ്റീവായിട്ട് വന്നവർക്ക് തന്നെ നല്ല കഴിവുകളുണ്ട്. നമുക്കൊരു പാരൻറ്റിങ് ക്ലാസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ സ്പെഷ്യൽ നോളജ് നമുക്കുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ട്രെയിനിങ് അവൈലബിൾ ആണ്, തമിഴ് ട്രെയിനിങ് അവൈലബിൾ ആണ്, മലയാളം ട്രെയിനിങ് അവൈലബിൾ ആണ്. ഒന്നിനും ഒരു രൂപ പോലും ചെലവഴിക്കാതെയാണ് നമുക്ക് കമ്പനി ഇതൊക്കെ തന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെ തന്നിട്ട് ഓരോ സ്ത്രീയെയും കഴിവുള്ളവരാക്കി മാറ്റുക. ഇപ്പം എൻ്റെ ഉള്ളിൽ ഒരു ടീച്ചർ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് നാലാളോട് ഇത് പറയാനുള്ള കഴിവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും. അതിന് കഴിവുണ്ടെങ്കിലും അത് തെളിയിക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലെ കഴിവുകളെ നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ആക്റ്റീവായിട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാകും അല്ലേ? നമുക്ക് ട്രസ്റ്റഡ് ആണ്, നമുക്ക് ഇത്ര ടാർഗറ്റ് ഇല്ല, നമുക്ക് വിശ്വസിക്കാം, ഇവിടെ നിങ്ങൾക്ക് വാങ്ങിയ ആളുകളുണ്ട്, ഇതിൻ്റെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് ഒക്കെ നമ്മൾ കണ്ടു, കൃത്യമായിട്ടുള്ള പേയ്മെൻ്റ് ആണ് Taskmantra നൽകിക്കൊണ്ടേ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ സൈറ്റ് അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് ചില സമയത്ത് നമുക്ക് നല്ല സ്ലോ ഒക്കെ വരാറുണ്ട്. അപ്പോൾ പ്ലാറ്റ്ഫോം എന്താണെന്നും നിലവിൽ ബീറ്റാ വേർഷനിലാണെന്നും ഇവിടെ നമ്മൾ വരുന്ന ഓരോ ടൈമിനും സീനിയോറിറ്റി ഉണ്ടെന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കുക. വെറുതെ ലേൺ ആൻഡ് ഏണോ ഡൈനാമിക്കോ ചെയ്യാൻ വേണ്ടി വരുന്നവരാവാതെ നമുക്ക് നാളുകളിൽ എന്തൊക്കെയോ ആകാനുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് Taskmantra എന്ന് മനസ്സിലാക്കിയിട്ട് വരാം. നമ്മുടെ പ്ലാറ്റ്ഫോം പുതിയ ഡയറക്ടർ മെമ്പേഴ്സിനൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവരും ഇതുപോലെ വന്ന് ലേൺ ആൻഡ് ഏണും ഡൈനാമിക്കും ഒക്കെ ചെയ്ത് പ്ലാറ്റ്ഫോമിൽ മെമ്പറായിട്ട് നിന്നവർ മാത്രമാണ്. ഇന്ന് കമ്പനിയുടെ ടോപ്പ് ലെവലിലേക്ക് അവർ എത്തിയിട്ടുണ്ടെങ്കിൽ 2.5 വർഷമായിട്ട് Taskmantra എന്താണ് എന്ന് പഠിച്ചതിൻ്റെ ബെനിഫിറ്റ് തന്നെയാണ് നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പം നിങ്ങൾക്കിവിടെ ആക്റ്റീവായിട്ട് വരണമെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്.
ഒന്നുകിൽ നമുക്ക് SMC certificate, അല്ലെങ്കിൽ ODMF PC, അതുമല്ലെങ്കിൽ PCDM, ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് അത് അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായിട്ട് മാറാം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു DSAT test attend ചെയ്യണം. അപ്പോൾ എന്താണ് ഈ ഒരു DSAT test എന്നുള്ളതും ഡീറ്റെയിൽഡായിട്ട് പറയുന്ന വീഡിയോയും ഈ ടെസ്റ്റിന് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. അപ്പോൾ നമുക്കൊരു 1000 രൂപയാണ് ടെസ്റ്റിൻ്റെ ഫീ ആയിട്ട് വരുന്നത്. ഇനി എന്താണ് DSAT test എന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽഡായിട്ട് നോക്കാം. എന്താണ് DSAT test? 30 minute time ഉണ്ടാകും. 25 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുന്നത്. ഓരോ ക്വസ്റ്റ്യൻസിനും 4 പോയിൻ്റ് വീതമാണ്. നമുക്ക് ഒരു ക്വസ്റ്റ്യന് 4 ഓപ്ഷൻസ് ഉണ്ടാകും. നമുക്ക് മിനിമം ഒരു 10 എണ്ണമെങ്കിലും കറക്റ്റ് ആയി കഴിഞ്ഞിട്ട് 40 പോയിൻ്റ് നേടിക്കഴിഞ്ഞാൽ നമുക്ക് പാസ്സാകാൻ വേണ്ടി പറ്റും. ടെസ്റ്റിൻ്റെ ഫീ എന്ന് പറയുന്നത് 1000 രൂപയാണ്. നമുക്ക് എത്രത്തോളം ഡിജിറ്റൽ നോളജ് ഉണ്ട് എന്ന് നോക്കുന്നതിനുള്ള സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇനി നമ്മൾ പേയ്മെൻറ്റ് ചെയ്തു, ടെസ്റ്റ് ഫെയിൽ ആയി കഴിഞ്ഞാലും ഒന്നും കൊണ്ട് നമ്മൾ പേടിക്കേണ്ട, എത്ര വട്ടം വേണമെങ്കിലും നമുക്ക് അറ്റൻഡ് ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റും. അതിനൊന്നും എക്സ്ട്രാ പേയ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സെക്കൻഡ് മുതൽ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ഒരുപാട് വട്ടം അറ്റൻഡ് ചെയ്തു, നമുക്ക് വേണ്ടെന്നാണെങ്കിൽ കമ്പനിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാഷ് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു 1000 രൂപ കൊടുക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ. ഈ ഒരു 1000 രൂപ നമുക്ക് നഷ്ടപ്പെടുന്നില്ല. 1000 രൂപക്ക് അതിനേക്കാൾ വാല്യൂ ഉള്ള സ്റ്റഡി മെറ്റീരിയലുകൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാണെന്നുള്ളതും കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആഡ്സുകൾ കാണിക്കും. ഇത് തന്നെയാണ് നമ്മുടെ കമ്പനിയുടെ ഏണിങ്സ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഡൈനാമിക് ടാസ്ക് ലേൺ ആൻഡ് ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ പ്ലാറ്റ്ഫോമിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഏണിങ്സ് ആണ് കമ്പനി നമുക്ക് ഇൻകമായിട്ട് തരുന്നത്. ഇവിടെ താഴെ നമ്മൾ ആ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പം താഴെയായിട്ട് ഡിജിറ്റൽ പ്രൊഡക്ട്സ് എന്ന് കാണാൻ വേണ്ടി പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ ഒരുപാട് തരം സ്റ്റഡി മെറ്റീരിയലുകളുണ്ട്. IIT, NEET, JEE, പിന്നെ നമ്മളെ PSC ഒക്കെ പഠിക്കുന്നവർക്ക്, നമ്മുടെ 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സ്റ്റഡി മെറ്റീരിയലുകൾ, നമ്മുടെ ചെറിയ കുട്ടികൾക്കുള്ള കിഡ്സ് ആക്ടിവിറ്റി ബണ്ടിൽ, പിന്നെ ക്യാൻവാ പ്രോ, ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ട് നോക്കാം. ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ, ഫീ പേ ചെയ്യുന്നതിന് മുന്നേ. എന്നിട്ട് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും ക്വാളിറ്റി പ്രോഡക്റ്റാണ് നമുക്ക് ഇവിടെ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഈ പ്രോഡക്റ്റ് വിൽക്കണമെന്നോ വാങ്ങണമെന്നോ ഒന്നും നമുക്ക് നിർബന്ധമുള്ള കാര്യമല്ല. ടെസ്റ്റിന് വേണ്ടി പേ ചെയ്യുന്ന ക്യാഷിന് പകരം നമുക്കിത് യൂസ് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ Taskmantra പ്ലാറ്റ്ഫോമിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ മുഴുവനായിട്ട് പറഞ്ഞു തന്നത്. ഫ്രീ ആയി രജിസ്റ്റർ ചെയ്യുന്നതും ആക്റ്റീവായിട്ട് വരുന്ന കാര്യങ്ങളും എന്താണ് ഓറിയൻറ്റേഷൻ, ട്രെയിനിങ്, നമുക്ക് ഇൻകം കിട്ടിയത് ഒക്കെ ഞാൻ പറഞ്ഞു തന്നു. മുഴുവനായിട്ട് വീഡിയോ കണ്ട ശേഷം താല്പര്യമുള്ള ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് സക്സസ് ആകാൻ പറ്റും, എൻ്റെ ഉള്ളിലെ കഴിവിനെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ള ആളുകളെ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിന്നെ നമുക്കിപ്പം ബീറ്റാ വേർഷനാണ്, ഒരുപാട് സൈറ്റ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ അപ്ഡേഷൻ്റെ ഭാഗമായിട്ടും നമ്മളതൊക്കെ ഒന്ന് തരണം ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ നമുക്ക് അഭിമാനിക്കാം. നമ്മൾ ഇന്ന് ആഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ടാസ്കുകളൊക്കെയാണ് നാളെ പബ്ലിക്കിലേക്ക് വരുന്നത്. നാളെ നമ്മളെ കുട്ടികൾ പഠിക്കുന്നത് നമ്മൾ ചെയ്തതാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ടെക്നോളജി പ്ലാറ്റ്ഫോമിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ Taskmantraയുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് നെക്സ്റ്റ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. Thank you for watching.